നമസ്കാരം. mohanlal ഇന്റെ അമ്മ santhakumari മരിച്ചിട്ട് ദിവസങ്ങൾ പിന്നിടുന്നു. അച്ഛനെയും ജ്യേഷ്ഠനെയും നഷ്ടപ്പെട്ട ശേഷം mohanlal ഇന്റെ ലോകം അമ്മ santhakumariയായിരുന്നു. ആദ്യം താരത്തിന് നഷ്ടപ്പെട്ടത് സഹോദരൻ പ്യാരിലാലിനായിരുന്നു. 2000-ലാണ് പ്യാരിലാൽ അന്തരിച്ചത്. അന്ന് 40 വയസ്സ് മാത്രമായിരുന്നു mohanlal ഇന്റെ പ്രായം. 7 വർഷങ്ങൾക്കിപ്പുറം അച്ഛൻ വിശ്വനാഥൻ നായരെയും നഷ്ടപ്പെട്ടു. 80-ാം വയസ്സിലാണ് അദ്ദേഹം ആരോഗ്യ പ്രശ്നങ്ങളാൽ മരിക്കുന്നത്. പിന്നീട് അമ്മയ്ക്ക് ലാലും ലാലിന് അമ്മയും എന്ന രീതിയിലായിരുന്നു ഇരുവരും ജീവിച്ചിരുന്നത്. ഒരമ്മയ്ക്ക് ജീവിതത്തിലും അവരുടെ അന്ത്യയാത്രയിലും നൽകാവുന്ന ഏറ്റവും വലിയ സ്നേഹവും ബഹുമതിയും നൽകിയാണ് mohanlal അമ്മ santhakumari അമ്മയെ യാത്രയാക്കിയത്. 2 ദിവസം മുമ്പ് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ നിറഞ്ഞത് mohanlal ഉം അമ്മയും തമ്മിലുള്ള ആത്മബന്ധത്തിന്റെ ആഴം വ്യക്തമാക്കുന്ന ചില പോസ്റ്റുകളും വീഡിയോകളും എല്ലാമായിരുന്നു. അമ്മയുടെ വേർപാടോടെ ജീവന്റെ പാതി നഷ്ടപ്പെട്ടതുപോലെയാണ് മഹാനടന്. മൃതദേഹത്തിലേക്ക് ഇമചിമ്മാതെ നോക്കി ശാന്തനായി നിൽക്കുന്ന mohanlal ഇനെ കാണുമ്പോൾ അമ്മയുടെ സ്നേഹം അനുഭവിച്ചിട്ടുള്ളവരുടെയെല്ലാം കണ്ണുകൾ ഈറനണിയും. mohanlal ഇന്റെ അമ്മ santhakumari മരിച്ചിട്ട് ദിവസങ്ങൾ പിന്നിടുന്നു. ഹൈന്ദവ ആചാരപ്രകാരമായിരുന്നു കർമ്മങ്ങൾ. അതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ചയാണ് അമ്മയുടെ സഞ്ചയന കർമ്മങ്ങൾ നടക്കുക. തിരുവനന്തപുരത്തെ കുടുംബ വീട്ടിൽ ഭർത്താവിനും മൂത്ത മകനും ഒപ്പമാണ് അമ്മയുടെ അന്ത്യവിശ്രമം. 90 വയസ്സുവരെയും അമ്മയെ പൊന്നുപോലെ നോക്കാൻ തിരക്കിന്റെ ഇടയിലും ലോകത്തിന്റെ ഏത് കോണിലായിരുന്നാലും അമ്മമ്മയുടെ കാര്യങ്ങൾ അന്വേഷിക്കാൻ, സംസാരിക്കാൻ കഴിയില്ല എങ്കിലും അമ്മയുടെ നേരിയ ശബ്ദം കേൾക്കാനൊക്കെയും lalettan ശ്രമിച്ചിരുന്നു. അമ്മയുടെ ഭൗതികദേഹം ദർശനത്തിന് വെച്ചപ്പോൾ ഒരു സെക്കൻഡ് പോലും അവിടെ നിന്നും മാറാത്ത മകനെയാണ് കണ്ടത്. പിന്നീട് വരുന്ന ആളുകളെയെല്ലാം ചെറു ചിരിയോടെ സ്വീകരിക്കുന്നു. അമ്മയ്ക്ക് രാജകീയമായ രീതിയിൽ യാത്രയയപ്പ് നൽകുന്നു. കൊച്ചിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് എത്തിച്ച് അമ്മയുടെ അന്തിമ അഭിലാഷം നടത്തിക്കൊടുക്കുന്നു. അങ്ങനെ ഈ ജന്മം അമ്മയ്ക്ക് വേണ്ടുന്ന എല്ലാ കർമ്മങ്ങളും ഉത്തരവാദിത്വങ്ങളും നൽകിയ മകനെന്ന നിലയിൽ mohanlal അമ്മയെ യാത്രയാക്കിയത്. കൊച്ചുമക്കളും മരുമകളും അമ്മയ്ക്ക് യാത്രയയപ്പ് നൽകുകയും ചെയ്തു. എന്നാൽ ഈ അടുത്ത ദിവസങ്ങളിൽ ഏറെയും mohanlal ഫാൻസ് സെർച്ച് ചെയ്ത ഒരു കാര്യമുണ്ട്, അമ്മയുടെ സംസ്കാര ചടങ്ങുകൾ. വീടിന്റെ ഉള്ളിൽ വെച്ച് ലൈവായി മാധ്യമങ്ങൾ ദൃശ്യങ്ങൾ പകർത്തിയിരുന്നുവെങ്കിലും അമ്മയെ സംസ്കാരത്തിനായി എടുത്ത് വീട്ടുവളപ്പിലേക്ക് കൊണ്ടുപോകുമ്പോൾ lalettan നടക്കാൻ പോലും കഴിയാത്ത രീതിയിലായിരുന്നു തിരക്ക്. ഇതിൽ പലരും lalettan എ കാണാൻ നിൽക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. പലരും ലൈവ് വീഡിയോസ് കവർ ചെയ്യുമ്പോൾ അവർ തമ്മിലുള്ള സംസാരവും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. സംസ്കാരം കവർ ചെയ്യാൻ പക്ഷേ മാധ്യമങ്ങൾക്ക് അനുവാദമുണ്ടായിരുന്നില്ല. മകന്റെ കടമകൾ ചെയ്യാൻ അനുവദിക്കാനായിരുന്നു lalettan ഉം കുടുംബവും അഭ്യർത്ഥിച്ചത്. എന്തുകൊണ്ടും അത് ഏറ്റവും നല്ല തീരുമാനമെന്നാണ് ഇപ്പോൾ അദ്ദേഹത്തെ അനുകൂലിച്ചുകൊണ്ട് ആരാധകർ കുറിച്ചത്. പക്ഷെ അപ്പോഴും lalettanെതിരെ സംസാരിക്കുന്നവർ പോലും സോഷ്യൽ മീഡിയയിലുണ്ട്. സംസ്കാര ചടങ്ങിനു ശേഷം മായയും അപ്പുവും വേഗം നടന്നു പോകുന്നതിനെ കുറിച്ച് പോലും ചർച്ചകൾ സജീവമാണ്. അതേസമയം തന്നെ കഴിഞ്ഞ ഒരു മാസക്കാലമായി santhakumariയുടെ ആരോഗ്യസ്ഥിതി മോശമായിരുന്നു. അതിനാൽ തന്നെ എല്ലാ തിരക്കുകൾക്കിടയിലും അമ്മയുടെ അടുത്തേക്ക് ഇടയ്ക്കിടെ mohanlal ഓടിയെത്തുമായിരുന്നു. കൊച്ചി എളമക്കരയിലെ വസതിയിലായിരുന്നു അമ്മ ഉണ്ടായിരുന്നത്. മരണവും അവിടെ വെച്ചായിരുന്നു. അസുഖബാധിതയായ ശേഷം ചികിത്സയ്ക്കുള്ള സൗകര്യത്തിന് വേണ്ടിയാണ് അമ്മയെ mohanlal കൊച്ചിയിലേക്ക് കൊണ്ടുവന്നത്. 10 വർഷത്തിലേറെയായി santhakumari കിടപ്പിലാണ്. സംസാരശേഷിയും നഷ്ടപ്പെട്ടിരുന്നു. പക്ഷാഘാതമായിരുന്നു. പിന്നീട് അത് വിവിധ അസുഖങ്ങളും അവശതകളുമായി മാറി. സ്വദേശം പത്തനംതിട്ടയിലാണെങ്കിൽ കൂടിയും അച്ഛൻ വിശ്വനാഥന് സെക്രട്ടേറിയറ്റിൽ ജോലി കിട്ടി തിരുവനന്തപുരത്ത് എത്തിയ ശേഷം അവിടുത്തുകാരായി mohanlal ഉം കുടുംബവും മാറി. പഠനവും സിനിമാ ജീവിതത്തിന്റെ തുടക്കവുമെല്ലാം തിരുവനന്തപുരത്ത് നിന്നായിരുന്നു. കുടുംബ വീടും തിരുവനന്തപുരത്താണ്. അസുഖബാധിതയാകുന്നതിന് മുമ്പ് അമ്മയും തിരുവനന്തപുരത്തായിരുന്നു താമസിച്ചിരുന്നത്. അതിനാൽ തന്നെ അമ്മയ്ക്ക് അന്ത്യവിശ്രമത്തിന് വേണ്ടതെല്ലാം mohanlal ചെയ്തതും തിരുവനന്തപുരത്താണ്. കൊച്ചിയിലെ വീട്ടിൽ സിനിമാക്കാർക്കും പ്രിയപ്പെട്ടവർക്കുമായി പൊതുദർശനം ഒരുക്കിയിരുന്നു. ശേഷമാണ് രാത്രി വൈകി തിരുവനന്തപുരത്തേക്ക് മൃതദേഹം കൊണ്ടുപോയതും അമ്മയുടെ ആഗ്രഹം പോലെ അച്ഛന്റെയും ജ്യേഷ്ഠന്റെയും സമീപത്തായി ചിതയൊരുക്കിയതും. കൊച്ചിയിൽ നടന്ന പൊതുദർശനത്തിന്റെയും തിരുവനന്തപുരത്ത് നടന്ന സംസ്കാര ചടങ്ങുകളുടെയും വീഡിയോകൾ സോഷ്യൽ മീഡിയ വഴി വൈറലായിരുന്നു. സെലിബ്രിറ്റികൾക്ക് സ്വകാര്യത എന്നത് വേണ്ടപ്പെട്ടവർ വിട്ടുപോകുമ്പോൾ പോലും ലഭിക്കുന്നില്ലെന്നത് വീണ്ടും വ്യക്തമാക്കുന്നതായിരുന്നു santhakumariയുടെ സംസ്കാര ചടങ്ങിൽ നിന്നുള്ള വീഡിയോകൾ. അമ്മയുടെ ശരീരവുമായി ചടങ്ങുകൾക്കായി പുറത്തിറങ്ങിയ നടനെ മീഡിയയും ജനവും വളഞ്ഞു. ആകെ ബഹളവും തിക്കും തിരക്കും. സമാധാനപരമായി ചടങ്ങുകൾ നടത്താൻ കഴിയാത്ത അവസ്ഥ. മകനെന്ന കടമകൾ അമ്മയ്ക്ക് വേണ്ടി ഞാൻ ചെയ്തോട്ടെ, അതിനായി അനുവദിക്കൂവെന്ന് അവസാനം mohanlal അഭ്യർത്ഥിക്കേണ്ടി വന്നു. പ്രിയ നടനോട് എന്ന പോലെ തന്നെ അദ്ദേഹത്തിന്റെ അമ്മയെയും സ്നേഹിക്കുന്നവരാണ് മലയാളികൾ. ആ സ്നേഹം കൊണ്ട് അവസാനമായി santhakumariയെ കാണാൻ എത്തിയവരും mohanlal എന്ന സ്റ്റാറിന് ഒരു നോക്ക് കാണാൻ കിട്ടുന്ന അവസരമെന്ന് കരുതി തിരുവനന്തപുരത്തെ വീട്ടിലേക്ക് എത്തിച്ചേർന്നവരും അന്ന് ചടങ്ങിനെത്തിയ ജനവാലിയിൽ ഉണ്ടായിരുന്നു. mohanlalും മകൻ പ്രണവും ചേർന്നാണ് അന്ത്യകർമ്മങ്ങൾ ചെയ്തത്. അച്ചമ്മയുടെ മരണവാർത്ത അറിഞ്ഞ് പ്രണവും സഹോദരി വിസ്മയയും ഓടിയെത്തിയിരുന്നു. എല്ലാത്തിനും താരകുടുംബത്തിന് സഹായമായി antonyperumbavoor ഉണ്ടായിരുന്നു. മൂത്ത മകനെ നഷ്ടപ്പെട്ടതിന്റെ വേദന എല്ലാ സൗഭാഗ്യങ്ങൾക്കിടയിലും santhakumari അലട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് mohanlalിനോട് അളവില്ലാത്ത സ്നേഹം അമ്മയ്ക്ക് ഉണ്ടായിരുന്നത്. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ santhakumari സംസാരിക്കാതെയായിരുന്നു. പക്ഷെ എല്ലാ ദിവസവും എത്ര ദൂരെയാണെങ്കിലും അമ്മയെ തേടി നടന്റെ കോളെത്തും. അമ്മ മറുപടി ഒന്നും പറയില്ലെന്ന് അറിയാമെങ്കിലും എല്ലാ വിശേഷങ്ങളും അമ്മയുമായി പങ്കുവെക്കും. പ്രതികരിക്കാൻ കഴിയുന്നില്ല എന്നുള്ളൂ, അമ്മയെല്ലാം അറിയുന്നുണ്ടെന്നാണ് lalettan പറയാറുള്ളത്. അമ്മയുടെ കഴിഞ്ഞ പിറന്നാൾ കൊച്ചിയിൽ കുടുംബസമേതം mohanlal ആഘോഷിച്ചിരുന്നു. അവസാനമായി santhakumariയുടെ ഒരു ഫോട്ടോ പുറത്തു വന്നതും അന്നാണ്. എന്തായാലും കഴിഞ്ഞ ദിവസം ഏറ്റവും കൂടുതൽ വൈറലായത് അമ്മ santhakumariയുടെ മൃതദേഹത്തിന് സമീപം പുഞ്ചിരി തൂക്കി നിൽക്കുന്ന മകൻ mohanlalിന്റെ വീഡിയോകളും ഫോട്ടോകളുമായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് പലരും പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ കമന്റായും കുറിപ്പായും വീഡിയോയുമായും പങ്കുവെക്കുകയും ചെയ്തു. അക്കൂട്ടത്തിൽ ശ്രദ്ധ നേടിയത് മുൻ ബിഗ് ബോസ് മത്സരാർത്ഥി ആയിരുന്ന സായി കൃഷ്ണ പറഞ്ഞ വാക്കുകൾ തന്നെയായിരുന്നു. അമ്മയുടെ അന്ത്യയാത്രയിൽ അദ്ദേഹത്തിന് ചിരിച്ചു നിൽക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ മകൻ എന്ന രീതിയിൽ mohanlal സക്സസ്ഫുൾ ആയതുകൊണ്ടാണെന്ന് സായി കൃഷ്ണ പറഞ്ഞു. lalettan അമ്മ അന്തരിച്ച ദിവസം മമ്മൂക്ക പങ്കുവച്ച ഫോട്ടോ വളരെ ഹൃദയത്തിൽ തൊടുന്നതായിരുന്നു. ആ ഫോട്ടോ കാണുമ്പോൾ എൻ്റെ അമ്മയുടെ തോളിൽ അങ്ങനെ ചാരിക്കിടക്കാൻ എൻ്റെയും മനസ്സ് ആഗ്രഹിച്ചു പോയി. എൻ്റെ കുടുംബത്തിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾ ഞാൻ ബിഗ് ബോസിൽ വെച്ച് തന്നെ പറഞ്ഞ് നിങ്ങൾക്ക് അറിയാമെന്ന് കരുതുന്നു. ഇപ്പോൾ ആ പ്രശ്നങ്ങളൊക്കെ മാറിയെങ്കിലും ഒരു പ്രായം വരെ അമ്മയെ കെട്ടിപ്പിടിക്കാനും ഒപ്പം കിടക്കാനും ഉമ്മ വെക്കാനുമെല്ലാം എനിക്ക് പറ്റിയിരുന്നു. ഒരു പ്രായം കഴിഞ്ഞപ്പോൾ എനിക്കതിന് പറ്റിയിട്ടില്ല. ഭാവിയിൽ മാറുമായിരിക്കും. അതുകൊണ്ട് തന്നെ lalettanറെയും അമ്മയുടെയും ഫോട്ടോ കണ്ടപ്പോൾ ടച്ചിങ് ആയി തോന്നി. അമ്മയുടെ പൊതുദർശന ചടങ്ങ് നടക്കുമ്പോൾ lalettan ചിരിച്ചു നിൽക്കുന്ന ചില ഫോട്ടോകളും വീഡിയോകളും പ്രചരിക്കുന്നുണ്ട്. മറ്റേതെങ്കിലും താരമാണ് അമ്മയുടെ മൃതദേഹത്തിന് അരികിൽ ചിരിച്ചുകൊണ്ട് നിന്നിരുന്നുവെങ്കിൽ ജനങ്ങൾ വലിച്ചു കീറിയിട്ടുണ്ടാകും. സ്ക്രീനിൽ അഭിനയിക്കുമെങ്കിലും ജീവിതത്തിൽ mohanlal അഭിനയിക്കാറില്ലെന്നതിന്റെ തെളിവാണ് ആ വീഡിയോകൾ. ആ ചിരി കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു ചിന്തയുണ്ട്, അതാണ് ഞാൻ പങ്കുവെക്കാൻ പോകുന്നത്. അമ്മ lalettanന്റെ ജീവിതത്തിൽ ഭാഗമായിരുന്നു. അമ്മയ്ക്ക് വേണ്ടി എപ്പോഴും സമയം കണ്ടെത്തിയിരുന്ന ആളാണ്. അമ്മയുടെ അന്ത്യയാത്രയിൽ അദ്ദേഹത്തിന് ചിരിച്ചു നിൽക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ മകൻ എന്ന രീതിയിൽ അദ്ദേഹം സക്സസ്ഫുൾ ആയതുകൊണ്ടാണ്. റിഗ്രറ്റ് അദ്ദേഹത്തിന് ഉണ്ടാവില്ല. അമ്മയ്ക്ക് വേണ്ടി ഒരു മകൻ എന്തെല്ലാം ആകണമോ അതെല്ലാം ആ മനുഷ്യനായിട്ടുണ്ട്. അമ്മ അത്രത്തോളം മകനെക്കുറിച്ച് ഓർത്ത് സന്തോഷിച്ചിട്ടുണ്ട്. അതുകൊണ്ട് lalettanും അഭിമാനിക്കാം. അതുപോലെ ഇത്തരം സാഹചര്യങ്ങളിൽ പെടുന്ന സിനിമാക്കാരുടെ അവസ്ഥയും കഷ്ടമാണ്. നാച്ചുറലായി അവർക്ക് നിൽക്കാൻ പറ്റില്ല.
പ്രത്യേകിച്ച് lalettan ഉം മമ്മൂക്കയ്ക്കും പ്രൈവസി ഇല്ലാത്ത അവസ്ഥയാണ്. ഉള്ളു വിങ്ങി പൊട്ടുന്നുണ്ടാവും. എന്നിട്ടും ആളുകൾ വരുമ്പോൾ ചിരിച്ചുകൊണ്ട് സ്വീകരിക്കുന്നതാകും. ചില വീഡിയോകളിലെല്ലാം നഷ്ടപ്പെട്ടയാളെ പോലെ അദ്ദേഹം നിൽക്കുന്നത് കണ്ടു. മീഡിയക്കാരും പാലിക്കേണ്ട കാര്യങ്ങൾ ചില സമയത്ത് പാലിച്ചിട്ടില്ല. വീഡിയോകൾക്ക് നൽകുന്ന ക്യാപ്ഷനുകളും മോശമാണ് പലപ്പോഴും. അമ്മ മരിച്ചു കിടക്കുമ്പോൾ lalettan ചിരിച്ചത് മോസ്റ്റ് സക്സസ്ഫുൾ സണ്ണിന്റെയും മോസ്റ്റ് സക്സസ്ഫുൾ ഹ്യൂമൻ ബീയിങ്ങിന്റെയും ചിരിയാണെന്നാണ് സായി കൃഷ്ണ പറഞ്ഞത്.